ഹമാസ് ഇഷ്യത്തിൽ പറഞ്ഞ ചരിത്രം പഠിക്കണം പറഞ്ഞില്ല.
ആ, അത് പഠിക്കുക ആദ്യം പോയിട്ട്.
ഞാൻ ചോദിക്കട്ടെ, 1948 ശേഷമല്ലേ ഈ വിഷയം ഉണ്ടായത്?
ഇത് 48-ന് ശേഷം ഈ വിഷയം ഉണ്ടായത്. ആദ്യം ഈ വിഷയം ഉണ്ടായത്.
അത് ഇസ്രായേലില്ലേ?
ഇസ്രായേലില്ല.
പറഞ്ഞു.
ആ, എന്നാ അതാ ഞാൻ പറഞ്ഞ ചരിത്രം നീ പഠിക്കുന്നു.
ഖുർആനിൽ തന്നെ ഇസ്രായേൽ പറയുന്നുണ്ടല്ലോ.
ഇസ്രായേൽ മക്കളെ എന്ന് പറയുന്നത് പിന്നെ ഇവരെ ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് ഓടിച്ചു വിട്ടതാണ്. അതായത് ഇവരുടെ ഹിറ്റ്ലർ എത്ര ലക്ഷം ജൂതന്മാരെ കൊന്നൊടുക്കി. കൊന്നൊടുക്കിയിട്ട് ഹിറ്റ്ലർ മുഴുവൻ കൊന്നില്ല, കുറച്ച് ആൾക്കാരെ ബാക്കി വെച്ചു. അന്ന് ഹിറ്റ്ലർ പറഞ്ഞത് എന്തിനാണെന്നറിയോ? എന്നെ ലോകം ക്രൂരൻ എന്ന് പറയുമ്പോ അത് ഞാൻ ക്രൂരനായിരുന്നില്ല, ഞാൻ അത് അവരെ ചെയ്തതിന് കാരണം ഉണ്ടായിരുന്നു എന്ന് ലോകത്തിന് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കുറച്ച് ആൾക്ക് കുറച്ച് ജൂതന്മാരെ ബാക്കി വെച്ചിരിക്കുന്നത്. ശരിയാണ്. ഇപ്പൊ ലോകത്തിൽ അത് എത്രയും ക്രൂരതയാണ് അവർ കാണിക്കുന്നത്.
അപ്പൊ ഹിറ്റ്ലർ ശരിയാണെന്നാണ് പറയുന്നത്.
ആണ്, ഹിറ്റ്ലർ ശരിയാണ്, ഹിറ്റ്ലർ ശരിയാണ്.